ഉത്രാട ദിനമാണ്, ഉത്രാടപ്പാച്ചിലാണ്. തിരുവനന്തപുരം തെക്കൻ കേരളത്തിലെ വിശേഷമാണ്, തിരുവനന്തപുരത്തെ വിശേഷമാണ്. ചാല മാർക്കറ്റിൽ നിന്നും അരവിന്ദ് വിജയ് കൂടി ചേരുന്നുണ്ട്. നമുക്കറിയാം തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ മാർക്കറ്റിൽ ഒന്നാണ് ചാല മാർക്കറ്റ് എന്നുള്ളത്. അവിടെ നിന്നും അരവിന്ദ് വിജയിലേക്ക് പോകുകയാണ്. അരവിന്ദ് അരവിന്ദ് ഇപ്പോൾ നിൽക്കുന്നത് ചാല മാർക്കറ്റിലാണ്. നമുക്കറിയാം നമ്മൾ തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് ഓടിപ്പോകുന്ന ഒരു സ്ഥലമാണ് ചാല മാർക്കറ്റ്. പ്രത്യേകിച്ച് ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് തിരിയാൻ സ്ഥലമില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് ചാലയിലെ വിശേഷങ്ങൾ, എങ്ങനെയാണ് അരവിന്ദ്?
അശ്വതി പറഞ്ഞ പോലെ തന്നെ നിന്ന് തിരിയാനുള്ള സ്ഥലമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. തിരുവനന്തപുരത്ത് ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് നമ്മുടെ ചാല മാർക്കറ്റ് എന്ന് പറയുന്നത്. ഓണമാകുമ്പോൾ ഓണവിപണിയുടെ പ്രധാന ആ, കാര്യമായ പ്രധാന താരമാണ് പൂവെന്ന് പറയുന്നത്. പൂക്കളുടെ കാര്യങ്ങൾ എടുത്തു പറയുമ്പോൾ നമ്മുടെ അമൃത ടി വിയുടെ പുതിയൊരു അന്തേവാസിയാണ് ആർദ്ര. ആർദ്ര നമ്മളോടൊപ്പം ചേരുകയാണ്. തൃശ്ശൂരുകാരിയാണ്. തൃശ്ശൂരുകാരിയുടെ ആദ്യത്തെ തിരുവനന്തപുരത്തെ ഓണമാണ്. ആർദ്ര, തിരുവനന്തപുരത്തെ ഓണം എങ്ങനെയുണ്ട്?
തിരുവനന്തപുരത്ത് ഓണം വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ തൃശ്ശൂരിൽ നിന്ന് ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് വന്നിട്ടൊരു ആണോ ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു ഒരു കൗതുകത്തിലാണ്, എക്സൈറ്റ്മെൻറ്റിലാണ്. എങ്കിലും തൃശ്ശൂരത്തെ ഓണമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. തൃശ്ശൂർ ഓണവും പുലിക്കളിയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. എങ്കിലും തിരുവനന്തപുരംകാരായിട്ട് ഓണം ആഘോഷിക്കാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്.
എത്രയൊക്കെ ആയാലും സ്വന്തം നാടിനെ ആരും വിട്ടുതരില്ല എന്നാണ് ആർദ്രയുടെ വർത്തമാനത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഞാനും വിട്ടുതരില്ല, ഞാനൊരു തിരുവനന്തപുരംകാരനായതുകൊണ്ട് തന്നെ. തിരുവനന്തപുരത്തിൻ്റെ ഓണം കളറാകണമെങ്കിൽ ആ, ചാല മാർക്കറ്റിൽ ഈ ഓണ ഈ ഓണപ്പാച്ചിലും ഉത്രാടപ്പാച്ചിലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊരു സുഖം ഉണ്ടാവുകയുള്ളൂ. ആ, ധാരാളം പൂക്കച്ചവടക്കാരും എല്ലാം ഇവിടെയുണ്ട്. ആ, ഒരുപാട് പേര് ആ, ഇവിടെ പൂക്കൾ വാങ്ങാനും ആ, ഓണക്കോടി എടുക്കാനും ഓണത്തിന് വേണ്ട പച്ചക്കറികളും മറ്റു വിഭവങ്ങളും എല്ലാം വാങ്ങാനും എല്ലാവരും ചാലയിലേക്കാണ് ഓടിയെത്തുന്നത്. ഇവിടുത്തെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് എന്ന് നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നമ്മൾ അങ്ങോട്ട് അകത്തോട്ട് കയറി ചോദിച്ചാൽ മതി.
നമുക്ക് ഇവിടെ ധാരാളം പൂക്കളാണ്. ഓണത്തിന് വേണ്ട എല്ലാ വിഭവങ്ങളും ആ, ഇവിടെ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് കണ്ണിന് എത്ര കുളിർമ നൽകുന്ന പൂക്കളാണ് ഇവിടെ ഓണത്തിന് ഏ, എല്ലാം ഒരുക്കിയിരിക്കുന്നത്. നാളെ തിരുവോണത്തെ വരവേൽക്കാൻ ആ, കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളെന്ന പോലെയും ആ, ചാല മാർക്കറ്റും ആ, സജ്ജമായിരിക്കുകയാണ്. എല്ലാവരും ആ, ഇവിടെ. ചേട്ടാ, പൂ വാങ്ങിക്കാൻ വന്നതാണോ?
ഓ, ഓണം അടിപൊളി.
എങ്ങനെയാണ് ഓണം? അടിപൊളി.
പിന്നെ ഓ, അത്തത്തിന് മതിക്കാനല്ല, ഇതിന് വീട്ടിൽ പടത്തിലിടാൻ വേണ്ടി വാങ്ങിക്കാൻ വന്നത്.
അത്തത്തിനൊക്കെ പൂ മേടിക്കാൻ വന്നതാണ്. ഇപ്പൊ പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോ പലരും പറയും പണ്ടത്തെ ഓണമായിരുന്നു ഓണം, ഇപ്പോഴത്തെ ഓണമെന്നൊന്നും അല്ല എന്നൊക്കെ പറയും. എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
പണ്ടത്തെ അത്ര സുഖമല്ല ഇപ്പോഴ്, എങ്കിലും ഓണം ഓണം തന്നെയല്ലേ.
എത്രയൊക്കെ കാലം കഴിഞ്ഞാലും ഓണം എന്നും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഉത്സവം തന്നെയാണ്, മലയാളികളുടെ സ്വന്തം ഉത്സവം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ വർഷം ഒരുപാട് മുഹൂർത്തങ്ങളിലൂടെ കടന്നുപോയൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തെ കേരളത്തിൻ്റെ ഒരു അതിജീവനത്തിന് ഏറ്റവും വലിയൊരു തുടക്കമാകും ഈ ഓണം എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. ധാരാളം ഈ പൂക്കളും എല്ലാം കൊണ്ട് പുതിയൊരു പ്രതീക്ഷ നൽകുന്നൊരു വർഷമായി മാറട്ടെ.
അരവിന്ദ്, ഒരു കാര്യം കൂടി, ഇപ്പൊ അരവിന്ദ് പൂക്കട സമീപമാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം പണ്ട് കാലത്തൊക്കെ നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്താണെങ്കിൽ പോലും നമ്മൾ വയലിലും പാടത്തും പറമ്പിലും ഒക്കെ പോയി പൂവുകൾ ശേഖരിക്കുന്നു. അതിൽ നിന്നുമൊക്കെ വിഭിന്നമായാണ് ഇപ്പോൾ പൂക്കച്ചവടം വളരെ സുലഭമായി എല്ലാ ജില്ലകളിലും എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ പൂക്കളുണ്ട്. മറുനാടൻ പൂക്കളാണ് കൂടുതലും വരുന്നത്. എങ്കിലും അതിനെയൊക്കെ മറികടക്കാനായിട്ട് പൂക്കൃഷിയൊക്കെ മലയാളികൾ ചെയ്യുന്നുണ്ടെങ്കിലും പൂവിനൊക്കെ നല്ല രീതിയിൽ വില കൂടിയിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഈ ചാല മാർക്കറ്റിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഈ അവിടെ സാധനങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, വിലക്കയറ്റമാണോ, എങ്ങനെയാണ് ഇതൊക്കെ സാധാരണക്കാരുള്ള ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന വിലയൊക്കെ തന്നെയാണോ ചാല മാർക്കറ്റിലും ഉള്ളത്?
അശ്വതി, അത് ഏറെ നമുക്ക് പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെയാണ് സാധനങ്ങളുടെ ഒരു വിലക്കയറ്റം. പ്രത്യേകിച്ച് പൂക്കൾക്ക് പൂക്കൾക്ക് മാത്രമല്ല, പച്ചക്കറി പച്ചക്കറികൾക്കാണെങ്കിലും ശരി, മറ്റ് എന്ത് അവശ്യ വസ്തുക്കൾക്കും തീ പിടിച്ച വില ഉള്ളൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഓണക്കാലമാകുമ്പോൾ സാധനങ്ങൾക്ക് വലിയ രീതിയിലുള്ളൊരു വില വർധന പതിവായൊരു കാഴ്ച തന്നെയാണ്. അത് ആളുകളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. എങ്കിൽ പോലും ഈ ഓണം എന്ന് പറയുമ്പോൾ എന്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കുക എന്നത് ഒരു മലയാളികൾ മലയാളികളുടെ ഒരു സമ്പ്രദായമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ ഇപ്പോൾ പൂക്കൃഷി പൂക്കളുടെ കാര്യം മാത്രമല്ല, ഇപ്പോൾ തൊട്ടടുത്ത് തൊട്ടപ്പുറത്തായിട്ട് പച്ചക്കറികളുടെ കടകളുണ്ട്, വസ്ത്രങ്ങളുടെ കടകളുണ്ട്, ധാരാളം. അവിടെ എല്ലാം തിരക്കാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇവിടെ തിങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. വിലക്കയറ്റത്തിലും ഒട്ടും തിരക്കിനൊട്ടും കുറവില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അശ്വതി.
ശരി അരവിന്ദ്, എന്തായാലും തിരുവനന്തപുരത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. ചാല മാർക്കറ്റിലെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. ഉത്രാടപ്പാച്ചിലാണ് മലയാളികൾ. നാളെ തിരുവോണത്തെ പൊന്നോണത്തെ വരവേൽക്കാൻ മലയാളികൾ ഒരുങ്ങുകയാണ്. അതിൻ്റെ ഓട്ടത്തിലാണ് അവരൊക്കെ.